Don't you think like that? I will love you endlessly if you'd only believe in me.
Hello, അപ്പോൾ എല്ലാവർക്കും Joeveena Jewel Wonders വ്ലോഗിലേക്ക് ഒന്നുകൂടി സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു ക്വിക്ക് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് എന്റെ വെയിറ്റ് ഞാൻ അപ്ലോഡ് ചെയ്യാന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അത് അപ്ലോഡ് ചെയ്യുവാണിപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ജൂലൈ 11 തൊട്ട് ജൂലൈ 23 ഇന്ന് വരെയുള്ള വെയിറ്റ് ആണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ എത്ര എനിക്ക് കുറഞ്ഞെന്നൊക്കെ നിങ്ങൾക്ക് തന്നെ കാണാം. അപ്പോൾ വെയിറ്റ് ആദ്യം ചെക്ക് ചെയ്തിരിക്കുന്ന ജിമ്മിലെ വെയിങ് മെഷീനിൽ നിന്നും ഇപ്പോൾ നിങ്ങളെ കാണിക്കുന്നത് ഞാൻ എന്റെ വെയിങ് മെഷീൻ നിന്നുമാണ്. അപ്പൊ കൂടിപ്പോയ ഒരു കിലോരെ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്തെങ്കിലും വ്യത്യാസം വരുമായിരിക്കാം കേട്ടോ. പിന്നെ ഒരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത്, എന്റെ ജിം ട്രെയിനറിനോട് ഞാൻ എന്റെ വെയിറ്റ് കുറഞ്ഞ കാര്യമൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് ഞാൻ അത് പറഞ്ഞു, എനിക്കിങ്ങനെ വെയിറ്റ് കുറഞ്ഞെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളിക്ക് എന്തോ വിശ്വാസം വന്നില്ല, കാരണം ഇത്ര പെട്ടെന്ന് ഒരാൾക്ക് വെയിറ്റ് കുറയുമെന്നുള്ള രീതിയിൽ. അപ്പൊ പുള്ളിക്ക് അറിയില്ല ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന്. വേറെ എക്സസൈസ് ചെയ്യുന്ന കാര്യം അറിയാം. അപ്പോൾ പുള്ളിക്ക് സംശയം തോന്നിയിട്ട് പുള്ളി എന്നെ അവിടുത്തെ വെയിങ് മെഷീനിൽ ചെക്ക് ചെയ്തു കേട്ടോ. അപ്പൊ അവിടെ എനിക്ക് തോന്നുന്നു ഒരു ഇതോ എന്തോ ഡിഫറൻസ് ഉണ്ട്. കാരണം ഞാനത് അത്ര കണ്ടങ്ങ് ശ്രദ്ധിച്ചില്ല. അപ്പൊ പുള്ളിക്ക് അത് കണ്ടപ്പോ തന്നെ ഭയങ്കര സന്തോഷമായി. അപ്പൊ ഞാൻ ശ്രദ്ധിക്കാത്തതാണോ എന്ന് പറഞ്ഞാൽ ഞാൻ അന്നേരം ടയേർഡായി നിൽക്കുമായിരുന്നു. വെയിറ്റ് എല്ലാം ചെക്ക് ചെയ്ത്, സോറി, വെയിറ്റ് ലിഫ്റ്റിംഗ് ഒക്കെ എടുത്തിട്ട് എനിക്ക് ഭയങ്കര ടയേർഡായി നിൽക്കുന്ന സമയത്താണ് പുള്ളി എന്നെ കൊണ്ട് ചെക്ക് ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ പുള്ളിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ പുള്ളി ഭയങ്കര ആക്റ്റീവ്നെസ്സിലാണ്. മിക്കവാറും നാളെ തൊട്ട് എനിക്ക് കഠിനമായ പണികൾ തരും. കാരണം നമുക്ക് വെയിറ്റ് കുറയുന്നുണ്ടെന്ന് വരുമ്പോ നമ്മുടെ ട്രെയിനേഴ്സിന് അങ്ങനെ സന്തോഷം വരെയും അവർ കൂടുതൽ നമ്മളെ കൊണ്ട് ട്രെയിനിങ് ചെയ്യിപ്പിക്കുകയും ചെയ്യുമല്ലോ. അങ്ങനെ പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് തോന്നി ഇപ്പൊ ഞാൻ നിങ്ങളോടൊന്നും ഇത് ഷെയർ ചെയ്യുന്നില്ല, ഞാൻ എന്ത് ചെയ്യുന്നു ഒന്നും ഷെയർ ചെയ്യാതെ ഒരു ദിവസം ഞാൻ വെയിറ്റ് കുറച്ചിട്ട് നിങ്ങളോടൊന്ന് പറയണ, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്റെ വെയിറ്റ് കുറഞ്ഞു എന്ന് പറയുന്നതാണോ നിങ്ങൾക്ക് മോട്ടിവേഷൻ വരുന്നത്? അതേ നിങ്ങളോടൊത്ത് ഞാനും അല്ലെങ്കിൽ എന്റെ കൂടെ ഒത്ത് നമ്മൾ ഒരുമിച്ച് ആരെങ്കിലും ഒന്ന് മോട്ടിവേറ്റഡ് ആയിട്ട് എന്റെ കൂടെ ആ ജേർണി മുന്നോട്ട് പോകുന്നതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്? എനിക്ക് തോന്നി ഒരു ദിവസം ഞാൻ അങ്ങനെ വന്ന് പറയുന്നതെന്നും നല്ലത്, ഞാൻ എന്നാ നിങ്ങളെ മുന്നിൽ തന്നെ ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് കാണിച്ച് എന്റെ വെയിറ്റ് ഞാൻ എങ്ങനെ കുറയ്ക്കുന്നു, എന്ത് ഞാൻ കഷ്ടപ്പെടുന്നു, എന്ത് ഞാൻ സഫർ ചെയ്യുന്നു എന്നുള്ളത് നിങ്ങളെ കാണിച്ചുകൊണ്ട് എന്റെ വെയിറ്റ് കുറയ്ക്കുമ്പോഴത്തേക്കും അത് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, ആ ഈ പെണ്ണിന് വെയിറ്റ് കുറയുന്നുണ്ട് എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്കും വരും. അതെന്ന് ആരെങ്കിലുമൊക്കെ മോട്ടിവേറ്റ് ആവും. ഒരാളെങ്കിലും മോട്ടിവേറ്റ് ആയാൽ അത് നമുക്ക് വളരെ സന്തോഷമാണ്. അപ്പൊ അതിനു വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ഇടുന്നത്. അല്ലെങ്കിൽ എനിക്കിവിടെ വീട്ടിൽ ഇരുന്നാൽ മതി, വീഡിയോ ഒന്നും ഇടണ്ട, ആരെയും അറിയിക്കണ്ട, അങ്ങനെ അങ്ങ് ഞാൻ ഒറ്റയ്ക്ക് ആ ജേർണി പോവാം. അപ്പൊ കുറെ പേര് രണ്ട് കമന്റ് ഞാൻ കണ്ടു. ആദ്യം ഞാൻ എന്റെ ഡബിൾ ചിൻ കുറയ്ക്കൂ, എന്നിട്ട് വന്നിരുന്ന് ഞാൻ സംസാരിക്കൂ എന്നൊക്കെയുള്ള രീതിയിൽ വളരെ മോശവും അല്ലെങ്കിൽ വളരെ പുച്ഛമായ രീതിയിലൊക്കെ കമന്റ് ഞാൻ കണ്ടായിരുന്നു. അപ്പൊ അവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ പോലെ ഒരു ഫേക്ക് ID ഉണ്ടാക്കിയിട്ട് നാളെ എനിക്കും ഇതുപോലെ ഞാനിരുന്ന് മറ്റുള്ളവരെ കുറ്റം പറയാനാണോ, അതോ എനിക്ക് വണ്ണം ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ വീട്ടിൽ കയറി കുത്തിയിരിക്കണോ, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹങ്ങൾ ഒന്നും എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണ്ടേ, എനിക്ക് വണ്ണവും കുറച്ച് ഞാൻ ഡബിൾ ചിന്നും എല്ലാം കുറച്ച് ഞാനൊരു സ്ലിം ബ്യൂട്ടിയൊക്കെ ആയിട്ട് വന്ന് യൂട്യൂബ് ചാനലിൻ്റെ മുന്നിലിരുന്നാൽ മതിയോ? ചിലപ്പോൾ ഈ ജന്മത്തെ എനിക്കിനിയിപ്പോൾ വണ്ണം കുറയുന്നില്ലെങ്കിൽ അപ്പം എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഞാൻ മൂടി വെച്ചിട്ട് നിങ്ങളെ എനിക്ക് ഈ കമൻറ്റ് ചെയ്ത അഴുക്ക് കമൻറ്റ് ചെയ്ത ഈ വ്യക്തികളെ പോലെ ഫേക്ക് ID ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവർ ഒന്ന് മോട്ടിവേറ്റ് ആവുന്ന കാണുമ്പോൾ അല്ലെങ്കിൽ ജീവിക്കുന്ന കാണുമ്പോൾ കുശുമ്പ് തോന്നിയിട്ട് അവരുടെ കമൻറ്റ് സെക്ഷൻ്റെ അടിയിൽ വന്ന് അവർക്ക് വിഷമമുണ്ടാക്കുന്ന രീതിയിൽ കമൻറ്റുകൾ ഇടാൻ എനിക്ക് തൽക്കാലം എന്തായിരുന്നാലും ആഗ്രഹമില്ല. അപ്പം നിങ്ങൾക്കൊക്കെ എന്തായിരുന്നാലും ദൈവം അതായിരിക്കും വിധിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഫേക്ക് ID ഉണ്ടാക്കി മറ്റുള്ളവരെ കുത്തി നോവിച്ചോണ്ടിരിക്കും. അത് ചില ജന്മങ്ങൾ അങ്ങനെയാണ്. അതായത് അവർക്ക് മറ്റുള്ളവർ നന്നാവുന്നതൊന്നും ഇഷ്ടപ്പെടത്തില്ല. അപ്പൊ അവരിങ്ങനെ അവരുടെ ജീവിതം അവസാനം വരെയും ഇങ്ങനെ മറ്റുള്ളവരെ എങ്ങനെ വേദനിപ്പിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരെ ജീവിതത്തിലോട്ട് ഇങ്ങനെ ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കും. എന്നിട്ട് അവരെ എങ്ങനെ കുത്തി നോവിക്കാം എന്നും പറഞ്ഞുകൊണ്ടായിരിക്കും അവരിയ്ക്കുന്നത്. അത് മാത്രമല്ല, അതൊന്നും ഉഗ്രം രസം എന്ന് പറയുന്നത് ഈ തമ്പനയിൽ മാത്രം കണ്ടിട്ടൊക്കെ കമന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ഇവരെയൊക്കെ ചിരിയാണ് വരുന്നത്. ഇത്രയും വിഡ്ഢികളായ ആൾക്കാർ നമ്മുടെ ഇടയിലൊക്കെ ഉണ്ടല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു പോവുകയാണ് കേട്ടോ. അല്ലെങ്കിലും നിങ്ങൾ ആലോചിക്കണം, എനിക്കിപ്പോ വന്നിരുന്ന കള്ളം പറയേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ അങ്ങനെ ഡബിൾ ചിന്നിന് ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ എന്ന് കള്ളം പറയേണ്ട ആവശ്യമില്ലല്ലോ. എനിക്ക് ഫലം തന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തന്നിരിക്കുന്നത്. അത് മാത്രമല്ല, എൻ്റെ പഴയ ഫോട്ടോസ് ഈ യൂട്യൂബിൽ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്, എൻ്റെ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. അതിൽ കണ്ടാൽ നിങ്ങൾക്കറിയാം അതിലൊക്കെ ഞാൻ എന്ത് മെലിഞ്ഞാണ് ഇരുന്നത്. എൻ്റെ മുഖവും എനിക്ക് ഡബിൾ ചിന്നൊന്നും അതിലില്ലായിരുന്നു. അപ്പോൾ അത് കണ്ടാലേ നിങ്ങൾക്കറിയാം എനിക്ക് ഈ വന്നിരുന്ന നിങ്ങളോട് കള്ളം പറയേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ ഇവരെന്താണ് ചെയ്യേണ്ടത്? ഓക്കെ, ഇവരിത്ര സഫർ ചെയ്തു, എന്നാൽ ഇവർക്കൊരു മോട്ടിവേഷൻ ആയിക്കോട്ടെ, നിങ്ങളെ കൊണ്ട് ഇത് പറ്റും എന്നല്ല പറഞ്ഞു കൊടുക്കുകയോ അല്ലെങ്കിൽ എന്നല്ല ആ കമന്റ് സെക്ഷനിൽ വന്ന് പറയുകയോ ചെയ്യുന്നത്. അപ്പം നമ്മളെ വീണ്ടും കുത്തി നോവിക്കാനാണ് ഇരിക്കുന്നത്. അപ്പം ഈ കുത്തി നോവിക്കുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെയൊന്നും നോവുന്ന ഒരു കൂട്ടത്തിലല്ല കേട്ടോ ഞാൻ. എന്ന് വെച്ചാൽ ഞാനിത് പറയാൻ കാരണം നമുക്കൊക്കെ നിങ്ങൾ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഡീൽ ചെയ്ത് നല്ല പരിചയമുള്ള ആൾക്കാരാണ്. അല്ലെങ്കിൽ ഈ യൂട്യൂബിൽ വന്നിങ്ങനെ ഇരിക്കണം, അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെങ്കിൽ കുറച്ചൊക്കെ ഒരു തൻ്റേടം ഉണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഈ ആൾക്കാർ ഇങ്ങനെ ഫേക്ക് ID ഉണ്ടാക്കി മറ്റുള്ളവരെ കുത്തി നോവിച്ചോണ്ടിരിക്കുക കേട്ടോ. നിങ്ങളുടെ ജീവിതം അങ്ങനെ ഇങ്ങ് തീർന്നോളുമെന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ എനിക്ക് സപ്പോർട്ട് ചെയ്ത് അല്ലെ എനിക്ക് കമൻറ്റ് ചെയ്ത ആൾക്കാർക്കും അല്ലെങ്കിൽ എന്റെ വീഡിയോ കണ്ട് കുറച്ചെങ്കിലും സമയം അവർ എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ എനിക്ക് ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഇന്നല്ലെങ്കിൽ നാളെ എന്റെ വണ്ണം കുറയുന്നത് നിങ്ങൾ കണ്ണിൽ കാണുമ്പോൾ നിങ്ങൾ തന്നെ എന്റെ വീഡിയോസ് ഒന്നും കൂടെ ഇരുന്ന് കാണുകയും നിങ്ങളത് ഒരാളെങ്കിലും അത് ഫോളോ ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത് മതി എനിക്ക്. അപ്പോൾ നിങ്ങളെന്റെ വെയിറ്റ് എല്ലാം കാണുക കേട്ടോ. ഇനി ഞാൻ വെയിറ്റ് ചെക്ക് ചെയ്യുന്നത് ഓഗസ്റ്റ് 11-നായിരിക്കും. അതിനിടയ്ക്കൊന്നും ചെക്ക് ചെയ്യത്തില്ല. കാരണം നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കുറയുന്നില്ല എന്ന് ഇടയ്ക്കൊന്ന് സ്റ്റക്കായിപ്പോയാൽ പിന്നെ അതൊരു വിഷമമോ, അതുകൊണ്ടാണ്. അപ്പോൾ ഓക്കെ, എന്റെ വെയിറ്റ് കണ്ടോളൂ കേട്ടോ.